ഇതവളല്ലേ ക്ലാര മേരി?
ആ അസുരേട്ടാ, ദേ വരണ.
ആ, ഇത് മേരിയാണ് ഉറപ്പിച്ച്.
അതെങ്ങനെ മനസ്സിലായി?
ബഹളി പിടിച്ച് തുള്ളി ചാടി പറഞ്ഞ കണ്ടറിഞ്ഞൂടെ മേരിയാണ്.
ഓ,
ചേട്ടാ,
ഹായ്.
ചേട്ടനെ ഞാൻ രാവിലെ മുതൽ നോക്കുമായിരുന്നു, കണ്ടില്ല. നിങ്ങളുടെ ക്ലാസ് ഒക്കെ എവിടെയാണ്?
ഞങ്ങളവിടെ മോളില് BA
ഞങ്ങളവിടെ മോളില്.
ആ, ഞങ്ങൾ ഫസ്റ്റ് ഇയർ MA-കാരുടെ അപ്പുറത്ത്.
മലയാളം. മേരിയുടെ ക്ലാസ് എവിടെയാ? ഓ അവിടെയാണല്ലേ.
എന്റെ പേരൊക്കെ ഓർമ്മയുണ്ടല്ലേ?
പിന്നല്ല, എങ്ങനെയുണ്ട്?
അല്ല, എന്താണ് രണ്ടുപേരും കൂടെ?
അശ്വതി വെച്ചു.
അവൾ കുറച്ച് കൊടുക്കട്ടെ. കുടിക്ക്.
വെറുതെ അല്ല കോളേജിൽ പിള്ളേരില്ലാത്ത.
എന്താടാ പോടാ അങ്ങോട്ട് പോടാ.
എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
ആ എടുക്കാച്ചി എടുക്കാച്ചി.
അടിപൊളി മൂവി ആയിരുന്നല്ലേ?
ആ ഇടു.
ഒരൊറ്റ വെട്ടിനെ ഫുട്ബോൾ തട്ടി തെറിപ്പിക്കണ പോലെയല്ലേ തല വെട്ടിയത്? ഇതൊക്കെ റോക്കി ബൈക്ക് സിമ്പിൾ ആയിരിക്കും അല്ലേ?
പിന്നല്ല, ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ സിമ്പിൾ.
ചേട്ടന് പറ്റുമോ ഇതുപോലൊക്കെ?
ഇപ്പൊ പറ്റൂല, നാളെ ആവട്ടെ.
ഒരൊറ്റ അടി. തമാശക്കാരൻ ചേട്ടോയി.
എന്തോടി?
ചേട്ടൻ ആരാ ഈ പേരിട്ടത്?
എന്റെ അപ്പൂപ്പൻ അല്ലാണ്ട് പിന്നെ ആരാണ്?
അപ്പൂപ്പനൊക്കെ ഇപ്പോഴും ഉണ്ടോ?
ആ ഉണ്ടെന്നേ.
വീട്ടിൽ വേറെ ആരൊക്കെയുണ്ട്?
അപ്പൂപ്പൻ, അമ്മ, മേമ, പാപ്പൻ, മേമയുടെ മോൾ അഴക്, അച്ഛനില്ല, കുവൈറ്റ്, പിന്നെ ഞാൻ.
ഓ, ഒരുപാട് പേരുണ്ടല്ലോ. ഞാൻ ഒരു ദിവസം വരാം, ചുമ്മാ എല്ലാരും കാണാലോ.
എന്തിന്? ആ അങ്ങനെ. അയ്യോ വണ്ടി. അപ്പ ശരി, പിന്നെ കാണാം, ബൈ.
എങ്ങോട്ടാ പോന്നേ? വാ കേറ്, ഞാനാക്കി തരാം.
ഞാൻ എങ്ങനെയെങ്കിലും നടന്നു പോയിക്കോളാം.
കേറിയേട്ടാ.
അയ്യോ കുട്ടിക്ക് ബുദ്ധിമുട്ടാവൂലേ?
ഒരു
സോറി. അമ്പോ, ഇതേത് വീട്?
ഇതാ എന്റെ വീട്.
ആണാ?
ആ വാ കേറിട്ടോ.
അല്ല, എനിക്ക് പെട്ടെന്നൊന്ന്.
ആ പെട്ടെന്ന് കേറിട്ട് പോവാം, വാ.
എന്റെ അമ്മോ, ഇതാണോ ആ പടുകൂറ്റൻ ബംഗ്ലാവ്?
എന്താ
ദൈവമേ. ഒന്നുമില്ല ഒന്നുമില്ല. അയ്യോ, ഇവളെവിടെ പോയി?
ഓ കൂടി പോയി.
ഹായ്,
ഇയാളാരാ? Who are you? ആരാ നിങ്ങള്?
ഞാൻ മേരി.
ആ മേരിയോ? മേരിയുടെ മോളല്ലേ? ഇയാളാരാന്നാ ചോദിച്ചേ?
പപ്പ, ഇതാ അസുരേട്ടൻ, ഞാൻ പറയാറില്ലേ?
ആ അതെ മേരി. ആ
ഓ ലൈലാസുരൻ.
ആ
ആ മോള് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴാണ് കാണാൻ സാധിച്ചത്. The bold and smart comrade അല്ലേ?
yes yes yes.
ലാൽ സലാം സഖാവേ. ഇരിക്കി ഇരിക്കി ഇരിക്കി.
Lal Salam.
ചേട്ടാ, ഇതെന്റെ പപ്പ തോമസ് കുര്യൻ. എന്നാ നിങ്ങൾ സംസാരിച്ചിരി.
എന്ത് സംസാരിക്കാൻ?
പോലെ പോലെ. എൻഗേജ്മെന്റ് കാർഡ് കുറച്ച് സാമ്പിൾസ് വന്നിട്ടുണ്ട്, മോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്യും.
എനിക്കൊന്നും വയ്യ, പപ്പ എന്നെ നോക്കിയാ മതി.
ആ, അപ്പൊ നമ്മൾ എവിടെ സംസാരിച്ച് നിർത്തിയേ?
അല്ല, നിർത്താനായിട്ട് നമ്മളൊന്നും പറഞ്ഞില്ല.
അത് ശരിയാ.
ആരുടെ എൻഗേജ്മെന്റിനെ പറ്റി ഞങ്ങൾ നേരത്തെ പറഞ്ഞേ?
മേരി പറഞ്ഞു തീർക്കട്ടെ.
മേരിയാ? ആ ഓ ആ ആ ആ ആ ഓ
മേരിക്ക് ഒരു ട്വിൻ സിസ്റ്റർ ഉണ്ട്, ക്ലാര. അവളുടെയാ. പയ്യന്റെ പേര് യോഹന്നാൻ. അവനങ്ങ് യോക്കോഹാമേല, ഓട്ടോമൊബൈൽ എഞ്ചിനീയറാ ജപ്പാനിൽ. ഞാന് സമയമുള്ളോണ്ട് വിശദമായി ഞാൻ വിളിക്കുന്നുണ്ട് അസുരനെ, കേട്ടോ.
ആ അസുരനല്ല, ലൈലാസുരൻ.
ആ, ലൈലാസുരൻ, സോറി സോറി.
ആ അതന്നെ.
ആ, ഏതായാലും വന്ന സ്ഥിതിക്ക് ലൈലാസുരൻ ഇതിൽ നിന്നൊരു കാർഡ് സെലക്ട് ചെയ്യും.
ഇതിന്ന് ഞാനാ?
അതെ, പിന്നെ യങ്സ്റ്റേഴ്സിന്റെ ട്രെൻഡല്ലേ നമുക്ക് വേണ്ടത്, ഒരെണ്ണം സെലക്ട് ചെയ്യേ.
ആ ആ ഇത് കൊള്ളാം.
പക്ഷേ ഇതോ?
ഇന്ന് എടുത്താ പോരെ?
വാ സുരേട്ടാ, വാ ഇങ്ങോട്ട് വാ,
ഞാൻ പറഞ്ഞോ? ആ അങ്കിളെ, ഞാനെന്നാ മേരി അടുത്തേക്ക്.
ആ, ചെല്ലി ചെല്ലി, ആയിക്കോട്ടെ.
ആ ഇയാൾക്ക് എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ.
വാ വാ വാ.
നല്ല അസല് ട്രെൻഡ് കാർഡ്.
പപ്പ എങ്ങനെയുണ്ട്?
ഹോ ആ കൊള്ളാം, നേരിടല്ലേ പപ്പ.
വാ വാ വാ.
എന്റെ അമ്മോ, എന്ത് വലിയ വീടാ. മേരി എന്തിനാ പേട്ടക്കാച്ചി കോളേജിൽ പഠിക്കണേ?
ഞാൻ ചുമ്മാ ചില്ലി. പിന്നെ നമുക്കൊരു MA എടുക്കാൻ കൂടെ ചേർന്ന. വാ
ആ നിക്ക്.
വാ വാ വാ.
ഒരു മാനേഴ്സ് ഇല്ലാണ്ടാണോ റൂമിലേക്ക് കയറി വരുന്നത്?
സോറി, ഞാൻ കണ്ടില്ല, ക്ഷമിക്കണം. ചേട്ടൻ വാ.
ആ അല്ലാതെ ഞാൻ വീട്ടിൽ പോക്കോട്ടെ, എനിക്ക് സന്ധ്യക്കുള്ളിൽ വീട്ടിലെത്തണം.
പോലെ നിക്ക് നിക്ക്, ഒരു സൂത്രം കാണിച്ചു തരാം, വാ.
എന്ത് സൂത്രം?
ദേ നോക്ക്,
ഹായ്, ദേ ഇത് ഒരുപാടുണ്ടല്ലോ. ആ മഞ്ഞ കൊറേ കളേഴ്സ് ഉണ്ടല്ലോ.
ബ്ലാക്ക്
ആ ബ്ലാക്ക് ഇത് ഏത് കടന്ന് മനസ്സിലാ?
കടയെന്നോ? ഇതൊക്കെ ഞാൻ ഇടിച്ചു മേടിച്ചതാ.
അമ്മേ. ആ
നോക്ക്, 6-ാമത്തെ വയസ്സ് തുടങ്ങിയതാ.
ആണാ?
ഇതെങ്ങനെയുണ്ട്?
ആ കൊള്ളാം.
ഇതുപോലെ ഒരുപാടുണ്ട്, ഞാൻ കാണിച്ചു തരാം, വാ.
ആ അതെ, ബാക്കിയൊക്കെ പിന്നെ കാണാം. ഞാനെന്നാ പൊക്കോട്ടെ.
പോലെ നിക്ക്, ഇതാരും കഴിക്കാത്ത കുറച്ച് ചോക്ലേറ്റ്സ് ഉണ്ട്. ഇത് ചേട്ടൻ മേമയുടെ മോൾക്ക് കൊടുത്തോ.
ആ ആ ഓ ഭാഗ്യം, രക്ഷപ്പെട്ടു.
അപ്പൊ ശരി.
നല്ല ബെസ്റ്റ് ഫാമിലി, എല്ലാവർക്കും വട്ടാന്ന് തോന്നുന്നു. ചേട്ടാ ചേട്ടാ ചേട്ടാ, ഓ ഇയാള് കാറേട്ടാ കാറേട്ടാ കാറേട്ടാ. അയ്യേ, അല്ല ചേട്ടാ, ഈ ജംഗ്ഷൻ വരെ ഒന്ന് അവിടെ അവിടെ അവിടെ.
എടാ, എന്റെ നിഗമന വീക്ഷണത്തിൽ എവിടേക്കോ ചില ലോജിക്കൽ പ്രശ്നം ഉണ്ടെങ്കിലും ഈ ഇടിക്കാച്ചി പെങ്കൊച്ചി നിന്നെ കൊണ്ടേ പോവും.
ആ ഏ അതൊന്നും ശരിയാവില്ലടാ, അവരൊക്കെ വലിയ കാശുകാരല്ലേ.
ഹൈ, നല്ല മിഠായിയാണല്ലോ.
ആണാ? ആ ആ അതെ.
അവളെ മേകാരിയല്ലേ? പിന്നെന്തിനാണ് അവളെ നിന്റെ പുറകെ ചേട്ടാ ചേട്ടാന്ന് വിളിച്ച് നടക്കണത്?
ആ അത് ശരിയാണല്ലോ.
ചേട്ടാ കുറച്ച് മയനൈസ്.
അവളെന്താണ് എന്നെ ചേട്ടാ ചേട്ടാന്ന് വിളിക്കണത്?
പ്രേമം.
ഇത് പ്രേമൊന്നും ആയിരിക്കില്ലടാ ഫിഫു, ഇത് വല്ല ആരാധന ആയിരിക്കുള്ളൂ.
ആരാധിക്കാൻ നീ ആരാണ്?
എടാ ഞാനേ സെക്കൻഡ് DC റെപ്പാണ്, സെക്കൻഡ് DC rep. ആ
ആ പാർട്ടിക്കാരൻ അന്വേഷിച്ചിറക്കണ്ടട്ടാ.
എന്തിന്?
അതവര് വരുമ്പോ നിന്നോട് പറഞ്ഞോളൂ.
ആ
എടാ, ഒരു പെണ്ണും നമ്മളോട് ഇങ്ങോട്ട് വന്ന് ഇഷ്ടം പറയൂല. അവര് നമ്മളിങ്ങനെ മോഹിപ്പിച്ചുകൊണ്ടേയിരിക്കും നമ്മളവരോട് ഇഷ്ടമാണെന്ന് പറയണവരെ.
അയ്യോ, അപ്പ നമ്മൾ അവരുടെ അടുത്ത് ഇഷ്ടം പറഞ്ഞില്ലെങ്കിലോ?
അവര് വേറെ കല്യാണം കഴിച്ചു പോകും.
അയ്യോ.
എന്നിട്ട് ഒരു കൊച്ചൊക്കെ ആവുമ്പോ കുറെ നാൾ കഴിഞ്ഞ് വാട്സപ്പിൽ നിനക്കൊരു മെസ്സേജ് വരും, ചേട്ടാ എനിക്ക് ചേട്ടൻ പണ്ട് ചേട്ടൻ ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ആ ആ ആ അയ്യോ, അത് ഭയങ്കര കഷ്ടായി പോലോടാ ഫിഫു.
പിന്നെ ഭയങ്കര കഷ്ടമായി പോകും.
ആ
അതുകൊണ്ട് എനിക്ക് നിന്നോട് പറയാനുള്ളത്, നമ്മൾക്ക് ഇഷ്ടമുള്ളവരെയല്ല നമുക്ക് ഇഷ്ടപ്പെടണ്ടേ, നമ്മളെ ഇഷ്ടപ്പെടുന്നവരെയാണ് നമ്മൾ ഇഷ്ടപ്പെടേണ്ടത്.
ആ
എന്നാലേ ലൈഫിൽ അർത്ഥം ഉണ്ടാവും.
ഇങ്ങനെ എല്ലാം കൂടി വലിച്ചു കേട്ടിട്ടുള്ള ഫിഫു ഓരോന്നായിട്ട് തിന്ന്. ദേ വെള്ളം.
നീ അത് വീണ്ടും കൊടുക്കണം.
ഏത്?
എടാ, നിന്റെ ഒരു പേട്ടാപ്പുള്ളി കത്തിൽ ആരെയും കാണിക്കാണ്ട് പൊരുത്തി കൂട്ടി വെച്ചാണത്.
ആ
അത് മേരിക്കുള്ളതാ. നീ ഇത്ര നാൾ കാത്തിരുന്നതും അവക്ക് വേണ്ടിയാ.
ഇതൊന്നും നടപടിയാവില്ല ഫിഫു. ഇനി ഒരാളുടെ മുമ്പിൽ കോമാളിയവൻ ഈ ലൈലാസുരനെ കിട്ടില്ല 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 കിട്ടില്ല.
മാം, ഈ history of Indian church classics.
യെസ്. അത് ജോർജ് മേനാച്ചേരിയുടെ അല്ലേ? അത് അപ്പുറത്തെ സെഷനാ, ഞാൻ എടുത്തു തരാം.
Okay ma'am.
ആഹാ, ഇവിടെ വിളിച്ചേക്കാണല്ലേ കള്ളി.
മോളെ, ബുക്ക് കിട്ടിട്ടോ?
ആ ചിരിണ്ട്. ഓ മേരി ഫിക്സ്. ഹായ്, എനിക്ക് കുട്ടിയുടെ അടുത്തൊരു കാര്യം പറയാനുണ്ട്. എനിക്കറിയാം കുട്ടിക്ക് എന്നെ ഒരുപാട് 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 ഇഷ്ടമാണ്. നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളെയല്ല, നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളെയാണ് നമ്മൾ ഇഷ്ടപ്പെടേണ്ടതെന്ന് ഒരു മഹാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇതിലെന്റെ ഇഷ്ടമുണ്ട്. ആ ഇഷ്ടം കുട്ടിക്ക് എന്നോടുള്ള ഇഷ്ടത്തിന്റെ ഇഷ്ടത്തോടു കൂടി വായിച്ചു നോക്ക്, ഇഷ്ടപ്പെടും.
താൻ ഏത് കാലഘട്ടത്തിലാ ജീവിക്കുന്നത്? കുറച്ചെങ്കിലും മെച്യൂരിറ്റി ഉണ്ടാവണം.
കുട്ടി, ഞാൻ പറയാം.
ഇഷ്ടം പറയാൻ വന്നിരിക്കുന്നു. കഷ്ടമുണ്ട്. വഴി മാറും. എവിടെ ചെന്നാലും എവിടെയാണല്ലോ.
അല്ല,
ഓക്കെ.
മാം.
നാണം കിട്ടില്ല.
ആ, ഇതല്ലേ ബുക്ക്?
ആ, thank you ma'am.
Okay.
ദാ ഫിഫു.
മേരി അല്ലേ?
ആ
മേരി എന്താ ഇവിടെ? അപ്പ അകത്താരാ?
ക്ലാര.
ക്ലാര? ആഹാ, അപ്പ ശരി. അപ്പ ലൈല അകത്തുണ്ട്.
ആ
ആ ദൈവം, അവൻ പെട്ട്.
ക്ലാര ആരാണവള്? എനിക്ക് പറ്റിട്ടില്ല എന്ന് പറയാനായിട്ട് ആരാണവള്? മേരി അല്ലേ ഇത്?
ചേട്ടാ.
മേരി പോ.
Mary ഇങ്ങോട്ട് വാ.
ലൈലു, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ?
എനിക്കറിയാം ലൈലുവിന് എന്നോട് ദേഷ്യമാണെന്ന്. അല്ല, അതിപ്പോ ആർക്കായാലും ദേഷ്യം വരും.
മേരി പൂച്ച്.
അന്നാ സിറ്റുവേഷനിൽ ലൈലുവിന് വിഷമാവാണ്ടിരിക്കാനാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞേ.
ആ ആ ആ പറ.
സത്യം പറഞ്ഞാ വിശ്വസിക്കുമെന്ന് അറിഞ്ഞൂടാ, എന്നാലും ഞാൻ പറയാം.
എന്ത്?
എനിക്ക് ചൊവ്വാദോഷാണ്, സത്യമായിട്ടും.
അയിന് നീ ഏതാണ്?
ലൈലു, ഞാനാ സരോജാദേവി.
ആരാണ് നീ? ഏതാണ് നീ? മാറിക്കങ്ങട്. അവിടെ അച്ഛനെ ചൊവ്വല ലോട്ടറി ടിക്കറ്റ് കൊടക്കള്ളി.